തമിഴ് സിനിമയുടെ തലൈവർ ആരെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് അന്നും ഇന്നും ആരാധകർ ഏറെയാണ് എന്ന് തന്നെ പറയാം, അല്ലേ? എന്നാൽ അടുത്തിടെയായി രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ബി ജെ പിയിൽ ചേർന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ സമൂഹ മാധ്യമത്തിലേക്ക് പ്രചരിക്കാനും തുടങ്ങി. അത് വലിയ ചർച്ചകൾക്കാണ് അങ്ങനെ വഴിയും വെച്ചത്. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് രജനീകാന്തിന് നേരിട്ട് ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങളൊക്കെ അങ്ങനെ സമൂഹ മാധ്യമത്തിലൊക്കെ പങ്കുവെക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിൽ രജനീകാന്ത് ബി ജെ പിയിൽ ചേർന്നു, സംഘിയായി എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് അങ്ങനെ നിറയുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. രജനീകാന്ത് മുഖ്യവേഷത്തിലെത്തുന്ന ഐശ്വര്യ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമായ ലാൽ സലാമിന്റെ ഓഡിയോ ലോഞ്ചിലായിരുന്നു ഐശ്വര്യ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഐശ്വര്യ രജനീകാന്തിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു? സോഷ്യൽ മീഡിയകളിൽ നിന്ന് മാറി നിൽക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. എന്നാൽ ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് എന്റെ ടീം അറിയിക്കാറുണ്ട്. ചില പോസ്റ്റുകളും അവർ കാണിച്ചു തരും. അതെല്ലാം കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. ഈ അടുത്തായി ഒരുപാട് ആളുകൾ എന്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കുന്നുണ്ട്. അതെന്നെ വേദനിപ്പിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. സംഘിയുടെ അർത്ഥം എന്താണെന്ന് ചിലരോട് ചോദിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെയാണ് സംഘി എന്ന് വിളിക്കുകയെന്ന് അവർ പറഞ്ഞു. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. രജനീകാന്ത് ഒരു സംഘിയല്ല. സംഘിയായിരുന്നെങ്കിൽ അദ്ദേഹം ലാൽ സലാം പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നു. ഒരുപാട് മനുഷ്യത്വമുള്ള ആൾക്ക് ഈ ചിത്രം ചെയ്യാനാകൂ എന്നാണ് മകൾ ഐശ്വര്യ രജനീകാന്ത് ഇക്കാര്യം പറഞ്ഞത്. മകളുടെ പ്രസംഗം കേട്ട രജനീകാന്ത് കണ്ണീരണിയുകയും ചെയ്തു. ഇത് ആരാധകർക്കിടയിൽ അപൂർവ കാഴ്ചയായി മാറുകയും കൂടിയായിരുന്നു. ഇക്കാര്യം എന്റർടൈൻമെന്റ് അനലിസ്റ്റ് കൂടിയായ സിദ്ധാർത്ഥ് ശ്രീനിവാസ് ആണ് ട്വിറ്ററിലൂടെ പങ്കുവെക്കുകയും ചെയ്തത്. നമുക്കറിയാം, നേരത്തെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോൾ മുതൽ രജനീകാന്ത് ബി ജെ പി പാളയത്തിൽ എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മുമ്പ് ബി ജെ പി നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതും ഈ സംശയത്തിന് ആക്കം കൂട്ടുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായുമില്ല. വീണ്ടും അടുത്തിടെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ രജനി എത്തിയ സംശയത്തിനൊക്കെ അങ്ങനെ ഇടയാക്കുകയും ചെയ്തു. എന്നാൽ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് എന്നും അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നുമാണ് ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ആദ്യ നൂറ്റി അമ്പത് പേരിൽ ഒരാളാണ് താനെന്നും അതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രജനീകാന്ത് രംഗത്തെത്തിയിരുന്നു. എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കുന്നത് താൻ പതിവാക്കുമെന്നും താരം സമയം പറയുകയും ചെയ്തു. മുൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അടുത്തായിരുന്നു രജനീകാന്ത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇരുന്നത്. രജനീകാന്തിനൊപ്പം ഭാര്യ ലത, രജനീകാന്ത് സഹോദരൻ സത്യനാരായണ റാവു, ചെറുമകൻ ലിംഗ എന്നിവരും അദ്ദേഹത്തിനൊപ്പം പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അതേസമയം രജനീകാന്തിനൊപ്പം വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലാൽ സലാം. മൊയ്തീൻ ഭായ് എന്ന കഥാപാത്രത്തെയാണ് തലൈവർ ചിത്രത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും ലോകകപ്പ് ജേതാവുമായ കപിൽ ദേവ് ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി ഒമ്പതിന് അങ്ങനെ ചിത്രം തിയേറ്ററിലേക്ക് എത്തും. എന്നാലും സോഷ്യൽ മീഡിയയിൽ ഐശ്വര്യ രജനീകാന്തിനെയും രജനീകാന്തിനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളൊക്കെ തന്നെ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രജനീകാന്ത് സംഘിയല്ല എന്നാണ് മകൾ പറയുന്നത്.